ശബരിമലയിൽ 300 ഒഴിവുകൾ. സുരക്ഷാ ഗാർഡ് നിയമനം. താമസവും ഭക്ഷണവും സൗജന്യം. ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സുരക്ഷാ ഗാർഡ് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഏകദേശം 300 ഒഴിവുകൾ. താൽക്കാലിക നിയമനം. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ ശബരിമല, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലായിരിക്കും നിയമിക്കുക. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി 2025 ഡിസംബർ 25. യോഗ്യത, പ്രായപരിധി: 2026 ജനുവരി 20-ന് 67 വയസ്സ് കവിയരുത്. മുൻ സൈനികർ, സംസ്ഥാന പോലീസ്, എക്സൈസ്, ഫയർഫോഴ്സ്, വനം വകുപ്പ് ഇവയിൽ നിന്നും വിരമിച്ചവർ. കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പുരുഷന്മാരായ ഹിന്ദുമത വിശ്വാസികൾക്ക് മാത്രം അപേക്ഷിക്കാം. മികച്ച ശാരീരിക ക്ഷമത നിർബന്ധമാണ്. ശമ്പളവും ആനുകൂല്യങ്ങളും: ദിവസവേതനം 900 രൂപ. താമസ സൗകര്യം സൗജന്യം. ഭക്ഷണം സൗജന്യം. അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട വിധം: യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഓഫ്ലൈൻ, തപാൽ വഴിയോ ഇമെയിൽ വഴിയോ അപേക്ഷിക്കണം. അപേക്ഷയോടൊപ്പം ചേർക്കേണ്ട രേഖകൾ: ബയോഡാറ്റ, പുതിയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ. അപേക്ഷ അയക്കേണ്ട വിലാസം: Chief Vigilance and Security Officer, Travancore Devaswom Board, Nanthancode, Kowdiar PO, Thiruvananthapuram 695003. Email ID sptdbvig@gmail.com. അവസാന തീയതി 25 ഡിസംബർ 2025. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, വ്യക്തിഗത അഭിമുഖം എന്നിവ വഴി. Direct interview ഡിസംബർ 30 രാവിലെ 10 മണി മുതൽ. TDB Chief Vigilance Office, Thiruvananthapuram. തപാൽ, ഇമെയിൽ വഴി അപേക്ഷിച്ച ശേഷം അഭിമുഖത്തിനായി നേരിട്ട് ഹാജരാകാം. കൂടുതൽ വിവരങ്ങൾക്ക് www.travancoredevaswamboard.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്.